എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ചെറിയൊരു gardening വീഡിയോ ആണ്. ഈ കാണുന്ന സ്ഥലം കണ്ടോ? ഇവിടെ ഈ കെട്ടിയിട്ടിരിക്കുന്നതിൻ്റെ ബോർഡറായിട്ട് കുറച്ച് ചെടി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇവിടുത്തെ അച്ഛൻ പുല്ലിന് വിഷമടിച്ചപ്പം ആ ചെടിയും കൂടെ അങ്ങ് കരിഞ്ഞു പോയി. അപ്പം ഞാൻ ഇനി വിചാരിച്ചിരിക്കുന്ന വേറെ കുറച്ച് ചെടി ഇവിടെ നടാമെന്നാണേ. അപ്പം അതിനായിട്ട് ഇവിടെ എല്ലാം ഒന്ന് കിളച്ച് റെഡിയാക്കാൻ പോവുക. ഉണങ്ങിയ ചെടിയെല്ലാം ദേ വാരിക്കളയുവാണ്. ഈ കെട്ടിയിട്ടിരിക്കുന്ന ഭാഗമാണ് കുഴിക്കാൻ ഭയങ്കര പാടാണ്. ഇവിടെ ഒരുമാതിരി വെട്ടുകല്ല, അതുകൊണ്ട് ഈ തൂമ്പ വെച്ച് കുഴിച്ചാലും കുഴിയത്തില്ല, അങ്ങ് താന്നു പോകത്തില്ല. ഇത് കിളയ്ക്കുമ്പോൾ അങ്ങ് താഴത്തില്ല, ഭയങ്കര കട്ടിയാണ്. നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന ചെടി വെക്കാനുള്ള ചെറിയ കുഴികൾ എടുത്തിടുവാണ്. ഇതാണ് എടുത്താൽ പൊങ്ങാത്തൊരു തൂമ്പായാണ്. ഇവിടുത്തെ അച്ഛൻ കൃഷിക്കൊക്കെ ഉപയോഗിക്കുന്നതാണ്. ചെറിയൊരു തൂമ്പ ഉണ്ടായിരുന്നു, അതിൻ്റെ കൈയാണ് ഒടിഞ്ഞു പോയി. അച്ചു എൻ്റെ പുറകെ നടപ്പുണ്ട്. ദേ ചെറിയ കുഴിയെല്ലാം ഒരുവിധം എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ ഞാൻ വെക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ പച്ച കളറിലുള്ള snakeplant ആണ്. അതിവിടെ കുറച്ച് കൂടുതൽ നിപ്പുണ്ട്. സ്നേക്ക് പ്ലാന്റിന് പിന്നെ പ്രത്യേകിച്ച് വലിയ കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. അതാകുമ്പം ഇച്ചിരി വെയിലൊക്കെ ആണേലും കുഴപ്പമില്ല, അവിടെ നിന്നോളും. ദേ ഇത് കണ്ടോ, ഇത് കുറച്ചൊരു ഭാഗത്തുനിന്ന് പറിച്ചെടുത്തതാണ്. ഇനി ഇതുപോലെ ഒത്തിരി നിപ്പുണ്ട് അവിടെ. ഇതൊരെണ്ണം നട്ടാൽ മതി, പിന്നെ അതിൻ്റെ വേരേന്ന് ഒത്തിരി തൈകൾ പൊട്ടിക്കിളുത്ത് വന്നോളും. അതുപോലെ പൊട്ടിക്കിളുത്ത് വന്ന തൈകളായി പറിച്ചെടുത്തതെല്ലാം കേട്ടോ. ഇതിങ്ങനെ ബോർഡർ പോലെ വെച്ച് കൊടുക്കാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇതാകുമ്പോൾ പിന്നെ മഴയൊക്കെ ആകുമ്പം ഇതിൻ്റെ വേരേന്ന് ഒത്തിരി പൊട്ടിക്കിളുത്ത് ഇവിടെ മുഴുവൻ ഫില്ലായിക്കോളും.
ഇത് ഇൻഡോറായിട്ട് വെച്ചാലും നന്നായിട്ട് കിളുക്കുന്ന ഒരു ചെടിയാണ്. നമ്മുടെ ഇവിടെ ഇതിൻ്റെ വേറൊരു വെറൈറ്റിയും കൂടെ ഉണ്ട്, സൈഡിൽ കൂടെ മഞ്ഞ ലൈനുള്ളത്. അതിൻ്റെ തൈകളൊക്കെ ഉണ്ടായി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് പിന്നെ ഇതങ്ങ് പറിച്ചത്. ഇത് ഒത്തിരി നിപ്പുണ്ട്. അങ്ങനെ നമ്മുടെ ചെടിവൈയൊക്കെ ഏകദേശം ഇവിടെ കഴിയാറായിട്ടുണ്ട്. അപ്പം നട്ടാ നനയ്ക്കണമെന്നാണല്ലോ. അങ്ങനെ ചെടിവൈയെല്ലാം കഴിഞ്ഞ് വെള്ളമെല്ലാം നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതേ നമ്മൾ വെച്ച ചെടിയൊക്കെ ഒന്ന് കാണണ്ടേ. ഇപ്പം കണ്ടാൽ വലിയ ഭംഗിയൊന്നും തോന്നത്തില്ല. ഇനിയിപ്പോൾ ഇത് ചോടൊക്കെ പിടിച്ച് വേറെ തൈകളൊക്കെ വന്ന് ഇവിടെ എല്ലാം ഫില്ലായി കഴിയുമ്പം നല്ലതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching.